ബോംബാക്രമണത്തിന് പിന്നിൽ ഗുണ്ടകളുടെ കുടിപ്പകയെന്ന് പോലീസ്. ഗുണ്ടാത്തലവൻ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് എന്നുള്ളതാണ് വിനോദ വിവരങ്ങൾ.
രഞ്ജിത്ത്, കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതാണ്. രണ്ടു പേർക്ക് നേരെയാണ് ബോംബേറുണ്ടായത്. ഇത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക എന്ന കാര്യം തന്നെയാണ്. അതിനൊരു സ്ഥിരീകരണമായിരിക്കുന്നു എഫ്ഐആറിന്റെ കോപ്പി പുറത്തു വരുമ്പോൾ. രണ്ടു വർഷം മുൻപ് നടന്ന സംഭവത്തിന്റെ പ്രതികാര നടപടിയായാണ് ഈ ബോംബേർ നടത്തിയതെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നുണ്ട്. സുനിലിന്റെ നേതൃത്വത്തിൽ, തുമ്പ സ്വദേശിയായ സുനിലിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് ആ രണ്ടുപേർക്ക് നേരെ. ഈ അഖിൽ എന്ന ആൾ കാപ്പ ശിക്ഷ അനുഭവിച്ച ശേഷം, കാപ്പ തടവുകാരനായിരുന്ന ശേഷം പുറത്തു വന്നതാണ്. അഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം രണ്ടു വർഷം മുൻപ് സുനിലിനെ ആക്രമിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരം എന്നോണമാണ് കഴിഞ്ഞ ദിവസം ബോംബേർ ഉണ്ടായത്. തുമ്പ നെഹ്റു ജംഗ്ഷനിലാണ് അവിടെ പതിനൊന്ന് മണിയോടുകൂടി കഴിഞ്ഞ ദിവസം ബോംബേർ ഉണ്ടായത്. ഇതിൽ അഖിലിന്റെ കൈപ്പത്തി ചിതറിപ്പോയി, മസിലുകൾ ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുണ്ട് വിഷ്ണു, വിഷ്ണുവിനും പരിക്കേറ്റിട്ടുണ്ട്. അത് ഈ ചീളുകൾ ശരീരത്തിൽ തറച്ചാണ് അങ്ങനെ പരിക്കേറ്റിട്ടുള്ളത്. അഖിലിന്റെ പരിക്ക്, കൈക്ക് ഗുരുതരമായ പരിക്ക് ഏൽക്കുകയായിരുന്നു. കൈ ഈ ബോംബെറിയുമ്പോൾ കൈകൊണ്ട് തടയുകയായിരുന്നു. ഈ കൈ കൈപ്പത്തി ചിതറിപ്പോയി. ആ നിലയിലാണ് പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സുനിലിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. സുനിലിന്റെ കൂട്ടത്തിലുള്ള ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രഞ്ജിത്ത്.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.